രാജപ്പനെ കാണാനാണെങ്കിൽ അയാൾ നവരസങ്ങളിലേക്ക് കടക്കുക. വിശദീകരിക്കാം. ശൃംഗാരം,
ലാസ്യം.
പിന്നെ ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ഇനി കഥാപാത്രം കൂടി ഒന്ന് ആയി കഴിയുമ്പോ
വരുമ്പോ ഒന്നുകൂടെ ആർട്ടിഫിഷ്യൽ ആവും.
കരുണ.
ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്.
രൗദ്രം. വീരം.
എന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ.
ഭയാനകം. ബീഭത്സം. ബീഭത്സം. അത്ഭുതം. സങ്കടം.
മോനെ എന്നെ കരയിപ്പിക്കും.
ഇനി എന്താ പരിപാടി?
മണിച്ചേട്ടൻ്റെ ഒരു മണിച്ചേട്ടൻ സൗണ്ട് വരൂല്ല, എന്നാലും മറ്റേ ഒരു ചെറിയ ട്രൈ ചെയ്ത് നോക്കാം. വാസന്തി ലക്ഷ്മി എന്ന് പറഞ്ഞ ഞാൻ സിനിമയിലെ ഒരു ചെറിയ രംഗം, ഇമോഷണൽ രംഗം നോക്കാം.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ. ഇവനിവിടെ കൊന്നാലാ.
വാസന്തി വാസന്തി, നിന്റെ ചേട്ടൻ വന്നടി. ചേട്ടന്റെ കണ്ണട എവിടെയാടി?
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഒരു വകതിരിവില്ലാത്ത മലയാളി.
എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പോട്ടടാ, ഒക്കെ വിധിയാ.
കണ്ടില്ലല്ലോ വസന്തി, ചേട്ടൻ വന്നടി.
എവന്റെ അച്ഛൻ കുവൈറ്റിലല്ലേ? എല്ലാരും മടങ്ങി വന്നിട്ട് അങ്ങനെ വന്നില്ലല്ലോ. ഇല്ല, ഇതാ വരാത്തത്.
ഒന്നും കാണുന്നില്ലല്ലോ, മൊത്തം ഇരുട്ടാണല്ലോ, ഒന്നും കാണുന്നില്ലല്ലോ.
പരിപാടിയൊക്കെ കഴിഞ്ഞില്ലേ, ഇനി സമ്മാനദാനല്ലേ? ഒക്കെ വിധിയാ.